നമസ്കാരം, ഞാൻ ലവകുമാർ, കേരള ഗവൺമെൻറ്റിൻ്റെ ജനറൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ചയാളാണ്. നമ്മളിവിടെ വിവരിക്കാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ കോഴ്സുകളെ പറ്റിയാണ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ പത്താം ക്ലാസ് കഴിഞ്ഞുടനെ ഒരു തൊഴിൽ ലക്ഷ്യമിടുന്ന വിദ്യാർത്ഥികൾ വളരെ കൂടുതലാണ്. ദീർഘനാൾ പഠിച്ചതിന് ശേഷം ഒരു എംപ്ലോയബിലിറ്റിക്കിലോട്ട് ചെല്ലുന്നതിന് പകരം പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യത നേടി തൊഴിൽ ലഭിക്കണമെങ്കിൽ ഞാൻ എന്ത് പഠിക്കണം എന്ന് പല വിദ്യാർത്ഥികളുടെയും മനസ്സിലൊരാശങ്കയുണ്ട്. അതിനൊരു ആൻസറാണ് പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് സുസ്ഥിരമായി 100% ജോലി സെക്യൂറായിട്ട് കിട്ടുന്ന ഒരു മേഖലയാണ് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ എന്ന് പറയുന്നത്. രാജ്യത്ത് വളരെയധികം ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. നമ്മുടെ Ministry of Skill and Entrepreneurship എന്ന് പറയുന്ന മിനിസ്ട്രിയുടെ കീഴിലാണ് ഈ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ രാജ്യത്താകമാനം ഉള്ളത്. അതിൽ കേരളവും നല്ല ഒരു സെൻറ്ററാണ്, നല്ലൊരു സ്റ്റേറ്റാണ് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്ക്. അതിൽ കേരളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം 450-ൽ പരം, അതിൽ 450-ൽ പരം ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കേരളത്തിൽ തന്നെ ഉണ്ട്. അതിൽ ഒരു 300-ൽ പരം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ പ്രൈവറ്റും 150-ൽ പരം ഗവൺമെൻറ് ITIകളുമാണ് ഉള്ളത്. ഗവൺമെൻറ് ITIകളും പ്രൈവറ്റ് ITIകൾക്കും ഈക്വൽ സ്റ്റാറ്റസാണ്. ഈ രണ്ട് ITകളിലും പഠിപ്പിക്കുന്ന കോഴ്സുകൾ വളരെയധികം കോഴ്സുകളുണ്ട്. ആ കോഴ്സുകളുടെ നമ്പർ പറയുകയാണെങ്കിൽ ഏകദേശം 10-70-ൽ പരം വ്യത്യസ്ത ട്രേഡുകൾ പഠിപ്പിക്കുന്നുണ്ട്. അത് എഞ്ചിനീയറിംഗ് ട്രേഡ് കൊണ്ട്, നോൺ എഞ്ചിനീയറിംഗ് ട്രേഡുമുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ട്രേഡുകൾ നിങ്ങൾ സെലക്ട് ചെയ്ത്, ഇൻസ്റ്റിറ്റ്യൂഷൻ സെലക്ട് ചെയ്ത് നിങ്ങൾ പഠിക്കുവാൻ പോകണം. അങ്ങനെ പഠിക്കുമ്പോൾ ഇത് മെട്രിക് ട്രേഡും നോൺ മെട്രിക് ട്രേഡും എന്നുള്ള കാറ്റഗറിയുമുണ്ട്. മെട്രിക് ട്രേഡെന്ന് പറയുന്നത് 2 വർഷത്തെ കോഴ്സുകളും നോൺ മെട്രിക് ട്രേഡെന്ന് പറയുന്നത് 1 വർഷത്തെ ട്രേഡുമായിരിക്കും. അപ്പോൾ 2 വർഷത്തെ ട്രേഡും 1 വർഷത്തെ ട്രേഡും NCVTയുടെ കോഴ്സുകളാണത്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ നടത്തുന്ന SCVT കോഴ്സുകളുമുണ്ട്. രണ്ടിനും ചേരാം, NCVTയും SCVTയും. NCVT രാജ്യാന്തര തലത്തിലുള്ള ഒറ്റ സിലബസും ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പറും ഒരു പരീക്ഷയും ഒരു റിസൾട്ടും സർട്ടിഫിക്കറ്റുമാണ്. SCVT എന്ന് പറയുമ്പോൾ കേരളത്തിലാണ്. അപ്പോൾ NCVTയും SCVTയും. NCVT 2 വർഷത്തെ ട്രേഡും അതുപോലെ 1 വർഷത്തെ ട്രേഡും. 1 വർഷത്തെ ട്രേഡിന് ആണെങ്കിൽ ഇത് NSQFൻ്റെ ലെവൽ 3 ആണ്. NSQF എന്ന് പറയുന്നത് നാഷണൽ സ്കിൽ ക്വാളിഫിക്കേഷൻ ഫ്രെയിംവർക്ക് എന്നാണ്.
NSQFൻ്റെ ലെവൽ 3 ആണ്. എന്നാൽ 2 വർഷത്തെ ട്രേഡ് പഠിക്കുകയാണെങ്കിൽ നാഷണൽ സ്കിൽ ക്വാളിഫിക്കേഷൻ ഫ്രെയിംവർക്കിൻ്റെ ലെവൽ 4 ആണ്. ഈ ലെവൽ NSQFൻ്റെ ലെവൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കും പാസ്സായി കഴിഞ്ഞാൽ. ആ ലെവൽ സർട്ടിഫിക്കറ്റ് കൊണ്ട് ലോകത്താകമാനം നിങ്ങൾക്ക് സഞ്ചരിച്ച് എവിടെയും ജോലിക്ക് കയറുവാൻ നിങ്ങൾ യോഗ്യരായിരിക്കും. NSQF ലോകത്താകമാനമുള്ള 180 രാജ്യങ്ങളിൽ NSQF സർട്ടിഫിക്കറ്റിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലോകത്തെവിടെയും പറന്ന് നടന്ന് ജോലി ചെയ്യാനുള്ള അവസരവും ഇതിനകത്ത് ലഭിക്കും. അപ്പോൾ ഇവിടെ ഈ ട്രേഡുകൾ പഠിക്കുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട സംഗതി, ഇത് സെമസ്റ്റർ സിസ്റ്റമാണ്. ഇതിന് 4 സെമസ്റ്റർ കൊണ്ട്, 2 വർഷത്തെ ട്രേഡാണെങ്കിൽ 4 സെമസ്റ്റർ കൊണ്ട് അവസാനിപ്പിക്കുന്നതാണ്. ഈ 4 സെമസ്റ്ററുകളും ആക്റ്റീവായിട്ട് പഠിക്കണം. രാവിലെ 8 o'clock തുടങ്ങിക്കഴിഞ്ഞാൽ വൈകുന്നേരം 4:30 മണി വരെ ഈ കോഴ്സുകൾ ഉണ്ടായിരിക്കും. ഇവിടെ സാറ്റർഡേയും വർക്കിംഗ് ഡേ ആണ്. ഓണ ഹോളിഡേയ്സ്, ക്രിസ്മസ് ഹോളിഡേയ്സ് എന്ന് പറയുന്ന ആ ഹോളിഡേയ്സിൻ്റെ ഒരു ഗ്രൂപ്പ് പീരീഡ് ഇവിടെ ഇല്ല. കംപ്ലീറ്റ് വർക്കിംഗ് ഡേയ്സ് ആയിരിക്കും. ഈ വർക്കിംഗ് ഡേ കോളേജിലകത്തുള്ള പഠനം മാത്രമല്ല, അവിടെ ട്രേഡ് തിയറിയും ട്രേഡ് പ്രാക്ടിക്കലും പഠിക്കും. പക്ഷേ ഇൻറ്റേൺഷിപ്പിന് നിങ്ങൾ പോകണം. ഈ ഇൻറ്റേൺഷിപ്പ് അതിന് പുറത്തുള്ള സ്ഥലങ്ങളിലായിരിക്കും. ഇങ്ങനെ നിങ്ങൾ വളരെ ഉത്സാഹത്തോടു കൂടി സന്തോഷപരമായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയൊരു മേഖലയാണ് ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളെന്ന് പറയുന്നത്. ഇതിൻ്റെ ഫീസ് സ്ട്രക്ചറും വളരെയധികം കുറവാണ്. മീഡിയം ഫീസ് സ്ട്രക്ചറേ ഉള്ളൂ, അവിടെ പഠിക്കാം. ഗവൺമെൻറ് ITകളിൽ പഠിക്കുകയാണെങ്കിൽ ഫീസ് ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം, വളരെ തുച്ഛമായ ഫീസേ ഉള്ളൂ. പ്രൈവറ്റ് ITകളിൽ കുറച്ച് ഒരു തുലം വളരെ കുറച്ച് ഫീസ് ഉണ്ടായിരിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ പഠിക്കാം. നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ട്രേഡാണോ ഇഷ്ടം? ധാരാളം ട്രേഡുകളുണ്ട്. അതിനകത്തുള്ള പ്രധാനപ്പെട്ട ട്രേഡുകൾ പറയുകയാണെങ്കിൽ സിവിൽ, ഡ്രാഫ്റ്റ്സ്മാൻ സിവിൽ, അതുപോലെ മെക്കാനിക്, ഇലക്ട്രോണിക് മെക്കാനിക് തുടങ്ങിയിട്ടുള്ള ട്രേഡുകളും ഫിറ്റർ ട്രേഡുകൾ നിങ്ങൾക്കുണ്ടായിരിക്കും. ടൂൾ ആൻഡ് ഡൈ മേക്കർ എന്നുള്ള ട്രേഡ് അതിനകത്ത് ഉണ്ട്. അങ്ങനെ തുടങ്ങിയിട്ടുള്ള ധാരാളം ട്രേഡുകൾ നിങ്ങൾക്ക് ഉണ്ട്. അതുപോലെ തന്നെ നോൺ മെട്രിക് ട്രേഡുകളിലാണെങ്കിൽ പ്ലംബിംഗ്, വെൽഡിംഗ് തുടങ്ങിയിട്ടുള്ള ട്രേഡുകളുണ്ട്. ആ ട്രേഡുകൾ നിങ്ങൾക്ക് പഠിക്കാം. അതുപോലെ നോൺ എഞ്ചിനീയറിംഗ് ട്രേഡുകൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കമ്പ്യൂട്ടർ ബേസ് ചെയ്ത ധാരാളം കോഴ്സുകളുണ്ട്. ഫാഷൻ ടെക്നോളജി ബേസ് ചെയ്ത കോഴ്സുകളുണ്ട്, ഡിസൈനിങ് കോഴ്സുകളുണ്ട്. ഇങ്ങനെയുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് പഠിക്കാം. പഠനം പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും 1 ഇയർ അപ്രന്റീസ്ഷിപ്പ്, പെയ്ഡ് അപ്രന്റീസ്ഷിപ്പ് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ കേരളത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് ചാക്ക ITI ആണ്, ഗവൺമെൻറ് ITIയിലാണ് RI centre പ്രവർത്തിക്കുന്നത്. അവിടെ പാസ് ഔട്ടായ കുട്ടികൾ അവിടെ പോയി രജിസ്റ്റർ ചെയ്ത് 1 ഇയർ പെയ്ഡ് അപ്രന്റീസ്ഷിപ്പ്, മാസമാസം നിങ്ങൾക്ക് വേതനം കിട്ടുകയും ചെയ്യും. ആ ഗവൺമെൻറ് സർവീസ് നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം. ISRO, ISRO, VSSC, DRDO, HAL തുടങ്ങിയിട്ടുള്ള പല പല മേഖലകളിൽ നൂറ് നൂറ് വേക്കൻസികളാണുള്ളത്. അതോടൊപ്പം തന്നെ പെയ്ഡ് അപ്പർ ജോലി ലഭിക്കാൻ വേണ്ടിയുള്ള മറ്റൊരു പ്രധാന മേഖലയാണ് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് എന്ന് പറയുന്ന ഒരു മേഖല. ട്രെയിൻ ഓടിക്കുന്നതിന് വേണ്ടിയുള്ള assistant loco pilot. Assistant loco pilot ആകാൻ വേണ്ടിയുള്ള ഒരു യോഗ്യത എന്ന് പറയുന്നത് ITIയുടെ കൺസേൺഡ് ട്രേഡിൽ നിന്ന് 2 വർഷത്തെ NCVT trade certificate ലഭിച്ച ആൾക്കാരാണ്. അതിൽ ഇലക്ട്രോണിക് മെക്കാനിക്കൽ ഒരു സബ്ജക്റ്റാണ്, ഫിറ്റർ ടർണർ ഒരു സബ്ജക്റ്റാണ്, ഇലക്ട്രിക്കൽ ഒരു സബ്ജക്റ്റാണ്. ഇങ്ങനെയുള്ള സബ്ജക്റ്റിൽ നിന്ന് പാസ്സായതിനു ശേഷം നിങ്ങൾക്ക് ഈ ട്രേഡിലോട്ട് പോകാം. അത് വളരെ പക്ഷേ ഇത് ചെല്ലുമ്പോൾ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡാണ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്. റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ഒരു സെലക്ഷൻ കമ്മിറ്റി കൂടി നിങ്ങൾക്ക് സെലക്ഷൻ ടെസ്റ്റ് നടത്തും. ആ ടെസ്റ്റിന് 3 പാർട്ടുകളുണ്ടായിരിക്കും. Computer based test part 1, അതിൽ ക്വാളിഫൈഡ് ആകുന്ന കുട്ടികൾക്ക് കമ്പ്യൂട്ടർ ബേസ്ഡ് പാർട്ട് 2-ൽ അറ്റൻഡ് ചെയ്യാം. അതിനുശേഷം computer based test aptitude test നടത്തും. ആ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിലും ക്വാളിഫൈഡ് ആയിക്കഴിഞ്ഞാൽ മെഡിക്കൽ ഫിറ്റ്നസ് നോക്കും, ഐ ടെസ്റ്റ്, ഗ്ലാസ് കണ്ണാടി വയ്ക്കാതെയും കണ്ണാടിയോടുകൂടിയും കണ്ണാടി വയ്ക്കാതെ നിങ്ങൾക്ക് പൂർണ്ണമായും കാഴ്ചകളുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈറ്റ് വിഷൻ ഉണ്ടായിരിക്കണം, ലോങ് വിഷനും ഉണ്ടായിരിക്കണം. അതുപോലെ കളർ ബ്ലൈൻഡ്നെസ് ഉണ്ടായിരിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള ടെസ്റ്റുകളും പോലീസ് വെരിഫിക്കേഷനും കഴിഞ്ഞാൽ നിങ്ങൾക്ക് loco pilot, assistant loco pilot എന്ന് പറയുന്ന വളരെ പ്രശസ്തമായ ഒരു മേഖലയിലോട്ട് ഈ 10ാം ക്ലാസ് കഴിഞ്ഞ് ITIയുടെ NCVTയുടെ 2 വർഷത്തെ ട്രേഡ് കഴിഞ്ഞ് പോകുന്ന കുട്ടികൾക്ക്, സെലക്റ്റഡ് ട്രേഡ് കഴിഞ്ഞ് പോകുന്ന കുട്ടികൾക്ക് സാധ്യമാവുകയും ചെയ്യും. അതുപോലെ രാജ്യത്താകമാനം ഇതിൽ അൺഎംപ്ലോയ്മെൻറ്റ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം ക്രാഫ്റ്റ് മാൻ എന്ന് പറയുന്ന തസ്തിക ഒരു ഇൻഡസ്ട്രിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ക്രാഫ്റ്റ് മാൻ തസ്തികയുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മുകൾ തട്ടിലുള്ള തസ്തിക, അതിൻ്റെ മുകൾ തട്ടിൽ ഏറ്റവും മുകൾ തട്ടിൽ വരുന്നത് എഞ്ചിനീയറിംഗ് ആണ്, എഞ്ചിനീയറിംഗ് തസ്തികയാണ്. ക്രാഫ്റ്റ് മാനാണ് ഏറ്റവും കൂടുതലുള്ളത്. അതിലാളെ കിട്ടുവാനില്ലാത്ത സ്ഥിതിവിശേഷമാണ് ഇന്നുള്ളത്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും 100% ജോലിക്ക് താല്പര്യമുള്ള കുട്ടികൾക്ക് ഇതിൽ പ്രവേശിക്കാം. എന്നാൽ നിങ്ങൾക്ക് തുടർന്ന് പഠിക്കാൻ താല്പര്യമുണ്ടോ? തുടർന്ന് പഠിക്കണമെങ്കിൽ വ്യക്തമായിട്ടും ITIയുടെ 2 വർഷത്തെ ട്രേഡ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നാഷണൽ ഗവൺമെൻറ് ഓഫ് മിനിസ്ട്രിയുടെ, Ministry of Education, Government of ഇന്ത്യയുടെ നാഷണൽ ഓപ്പൺ സ്കൂളിൽ നിങ്ങൾക്ക് ചേരാം. നാഷണൽ ഓപ്പൺ സ്കൂളിൽ ചേർന്ന് രണ്ടേ രണ്ട് സബ്ജക്റ്റ്, ഒരു ലാംഗ്വേജും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു സബ്ജക്റ്റും നിങ്ങൾ പഠിക്കുക. ഈ ITI പഠനത്തോടൊപ്പം അതും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ ITI പഠനം പൂർത്തിയാക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് +2-ന് തുല്യത ലഭിക്കുകയും ചെയ്യും.
ഇനി അതില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് നേരെ പോളിടെക്നിക്കിൽ ലാറ്ററൽ എൻട്രിയിൽ കയറാൻ സാധിക്കും. അവിടെ പോളിടെക്നിക് 3 വർഷത്തെ കോഴ്സാണെങ്കിലും നേരിട്ട് രണ്ടാമത്തെ വർഷത്തിൽ കയറാനുള്ള ടെക്നിക്കുണ്ട്. അങ്ങനെ പഠിച്ച് നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കുന്ന ഒരു മേഖലയാണ്. തുടർ പഠനത്തിനും എല്ലാത്തിനും തൊഴിൽ ലഭ്യത ഉറപ്പായ ഒരേ ഒരു മേഖല എന്ന് എടുത്തു പറയാൻ പറ്റുന്നത് ITI പഠനമാണ്. Okay, wish you all the best.